സ്വാതന്ത്ര്യ സമര സേനാനിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന വക്കം അബ്ദുൽ ഖാദർ ജീവിത സന്ദേശം എന്നിവ അനുസ്മരിച്ച് സെപ്റ്റംബർ 10-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 3 മണിക്ക് പ്രസ് ക്ലബ്ബ് ഹാളിൽ തന്നെ നടക്കുന്ന അനുസ്മരണവുമായി ബന്ധപ്പെട്ടുള്ള പത്രസമ്മേളനമാണ്. എസ്ഡിപിഐയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ മന്നാനിയാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ
മാധ്യമ സുഹൃത്തുക്കളെ, സെപ്റ്റംബർ 10 INA hero Vakkom Abdul ഖാദറിന്റെ രക്തസാക്ഷിത്വത്തിന് 82 വർഷം പൂർത്തിയാകുന്ന ദിവസമാണ്. കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിൽ ഒന്നാമതായി ഇടം നൽകേണ്ട ധീര വിപ്ലവകാരിയാണ് വക്കം അബ്ദുൽ ഖാദർ. തന്റെ 26-ാം വയസ്സിൽ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ രണ്ട് സഹപ്രവർത്തകന്മാരോടൊപ്പം 1943 സെപ്റ്റംബർ 10-ന് തൂക്കിലേറ്റപ്പെട്ട ഷഹീദ് വക്കം അബ്ദുൽ ഖാദർ, അദ്ദേഹത്തിന്റെ ജീവിതം പുതിയ തലമുറയ്ക്ക് നൽകുന്ന വീര പോരാട്ടത്തിന്റെ സ്മരണകൾ അയവിറക്കുക, അത് ഈ സമൂഹത്തിന് മുന്നിൽ റീപ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഷഹീദ് വക്കം അബ്ദുൽ ഖാദർ രക്തസാക്ഷിത്വത്തിന്റെ 82 വർഷങ്ങൾ ജീവിതവും സന്ദേശവും എന്ന പേരിൽ ഒരു അനുസ്മരണ പരിപാടി ഈ പ്രസ് ക്ലബിൽ സംഘടിപ്പിക്കാൻ പ്രചോദനമായിട്ടുള്ളത്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, അവരുടെ ചരിത്രം തന്നെ രാജ്യത്തെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന്, രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്യുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വീര പോരാളികളെ സ്മരിക്കുക, അവരെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹിക ഉത്തരവാദിത്വമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.